ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ പുതിയ ചുവടുവയ്പുമായി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. നാളെ GLSV F-15 NVS-02 ദൗത്യത്തിന്റെ വിക്ഷേപണത്തോടെ ISROയുടെ 100-ാമത് വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിൽ നിന്നും നടക്കും.
റോക്കറ്റുകളുടെ ഘടകങ്ങൾ വേഗത്തിൽ കൂട്ടിച്ചേർക്കാനും ദൗത്യം നിയന്ത്രിക്കാനും ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കുമെല്ലാം പര്യാപ്തമാണ് ശ്രീഹരിക്കോട്ട എന്ന് പലകുറി തെളിഞ്ഞു കഴിഞ്ഞതാണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ആദ്യം നടന്ന ബഹിരാകാശ ദൗത്യം ഡോക്ടർ APJ Abdul കലാമിന്റെ നേതൃത്വത്തിൽ 1979 ഓഗസ്റ്റ് 10-ന് നടത്തിയ SLV-01-ന്റെ വിക്ഷേപണമാണ്. 99-ാം ദൗത്യമായിരുന്നു ഏറ്റവും ഒടുവിലായി വിജയകരമായി പൂർത്തിയാക്കിയ PSLV C-60 SpaDeX ദൗത്യം. അങ്ങനെ ചരിത്രത്തിന്റെ നാഴികക്കല്ലായി നിരവധി വിക്ഷേപണങ്ങൾ ശ്രീഹരിക്കോട്ടയിൽ നിന്നും പൂർത്തിയാക്കി 100-ാം ദൗത്യത്തിലേക്ക് കടക്കുകയാണ് ഇസ്രോ. നാവിക് സാറ്റലൈറ്റ് സിസ്റ്റത്തിന്റെ ഭാഗമായ NVS-02 ആണ് ഇസ്രോ GSLVയുടെ സഹായത്തോടെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. തദ്ദേശീയ ക്രയോജനിക് സ്റ്റേജുള്ള GSLV F-15 NVS-02 ഉപഗ്രഹത്തെ ജിയോസിങ്ക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റിൽ സ്ഥാപിക്കും. രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് വിക്ഷേപണം നടക്കുക. ISROയുടെ നാവിക് ഉപഗ്രഹങ്ങളുടെ ശ്രേണിയിൽ രണ്ടാമത്തേതാണ് NVS-02. NVS-01 May മാസത്തിൽ വിക്ഷേപിച്ചിരുന്നു. GPSന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് എന്ന ദിശാനിർണയ സേവനം നൽകുന്നത് നാവിക് ഉപയോഗിച്ചാണ്. ഇന്ത്യയും അതിർത്തിയിൽ നിന്ന് 1500 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളും നാവികിന്റെ പരിധിയിൽ വരും. കൃത്യമായ സ്ഥാനം, വേഗം, സമയ സേവനങ്ങൾ എന്നിവ നൽകാൻ നാവികിന് കഴിയും. എല്ലാത്തരം ഗതാഗത സേവനങ്ങൾക്കും ലൊക്കേഷൻ അധിഷ്ഠിത സേവനങ്ങൾക്കും സർവേകൾക്കും നാവിക് ഗുണം ചെയ്യും. സ്റ്റാൻഡേർഡ് പൊസിഷനിംഗ് സേവനവും നിയന്ത്രിത സേവനവും നൽകും. 100-ാമതായി നടക്കുന്ന NVS-02 വിക്ഷേപണത്തിന് ശേഷം ഗഗൻയാൻ, ചന്ദ്രയാൻ 4 അടക്കമുള്ള ദൗത്യങ്ങൾ ഈ വർഷം നടത്താനും ISRO പദ്ധതിയിട്ടിട്ടുണ്ട്. News desk, Amrita TV.